പ്രേക്ഷകരോ, ഞാൻ ഇന്ന് പറയാൻ പോണ കഥ ആദത്തിന്റെ ഹവ്വായുടെയും കഥയാണ്. ദൈവത്തിന് ഭയങ്കര ഇഷ്ടമാണ് ആദത്തിനെ ഹവ്വായിനെ. ഒരിക്കൽ ദൈവം പറഞ്ഞു, ഏദൻ തോട്ടത്തിൽ നടുക്ക് നിൽക്കുന്ന വൃക്ഷത്തിന്റെ പഴം കഴിച്ചാ നിങ്ങൾ മരിക്കുന്ന് പറഞ്ഞു. അപ്പൊ ഒരു പാമ്പ് വന്ന് പറഞ്ഞു, ആ വൃക്ഷത്തിന്റെ പഴം കഴിച്ചാൽ നിങ്ങൾ മരിക്കൂല, നിങ്ങൾ ദൈവത്തിനെ പോലെ ആവൂന്ന് പറഞ്ഞു. അപ്പം അവിടെ ആദവും കഴിച്ചു, ഹവ്വായി രണ്ടുപേരും കഴിച്ചു. അപ്പൊ അനുസരണക്കേട് കാണിച്ച ആദത്തിനെ ഹവ്വായിനെ ദൈവം പുറത്താക്കി. ഉം. അപ്പൊ ദൈവം പറഞ്ഞ അനുസരിച്ചില്ലെങ്കിൽ ദൈവം ശിക്ഷിക്കുന്നു പറഞ്ഞു. എല്ലാവരും ദൈവം എനിക്ക് ആമേൻ.